ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവരുടെ ഫാമിലിയിൽ ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. ബോബി എന്നോ മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അലവലാദികളുള്ളിടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
നമസ്കാരം. ഏറ്റുമാനൂരിലെ ഷൈനിയും കുട്ടികളുമൊക്കെ ഇരയായത് ക്രൂരമായ പീഡനത്തിനാണ്. പീഡിപ്പിക്കാൻ ഭർത്താവ് കൂടി കൂട്ടുനിന്നു. ഭർത്താവിൻ്റെ ചേട്ടനായ വൈദികനാണ് ഷൈനിയെ ഉപദ്രവിക്കാൻ മുന്നിൽ നിന്നത്. ഇവരുടെ അച്ഛനും, അതായത് ഈ നോബിയുടെയും ഈ ഫാദറിൻ്റെയും പിതാവും ഇത്തരത്തിൽ സ്ത്രീകളോട് മര്യാദ കാണിക്കാത്ത ആളായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഭർത്താവ് നോബിയുമായി അകലുകയും ജീവിതത്തിൽ മറ്റൊരു അത്താണി ഇല്ലാതെ ആവുകയും ചെയ്തപ്പോൾ ഷൈനിയുടെ മനസ്സൊരു നൂൽപ്പാലത്തിലൂടെ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. കാരണം എവിടെയാണ് തൻ്റെ അഭയസ്ഥാനം? തനിക്കൊരു അഭയം ലഭിക്കുമോ ഇല്ലയോ, അതോ താൻ മരണത്തിലേക്ക് പോകണമോ? ആ ഒരു നൂൽപ്പാലത്തിലൂടെയാണ് അത്രയും നാളും 9 മാസം ഷൈനി പോയിക്കൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ ആ മനുഷ്യന്റെ, ആ ഒരു മനുഷ്യ ജീവിയുടെ മനസ്സിന്റെ പിടിവിട്ട നിമിഷത്തിൽ പൊന്നോമനകളെയും ചേർത്ത് പിടിച്ച് അവർ വിടവാങ്ങി. ആ വേർപാടിന്റെ ഞെട്ടലും വേദനയും സംസ്കാര ചടങ്ങിലുമൊക്കെ ഘനീഭവിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ നോബിക്കൊപ്പം കഴിയുന്ന മകൻ എഡ്വിന് നേരെയും നാട്ടുകാരിൽ ചിലർ സംസ്കാരത്തിനായിട്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകവേ പാഞ്ഞെടുത്തിരുന്നു. നീ നിന്റെ അച്ഛന്റെ കൂടെ ചേർന്ന് അമ്മയ്ക്ക് നേരെ കേസ് കൊടുത്തില്ലേടാ എന്നായിരുന്നു അവരുടെ പരിഭവം കലർന്ന ആ രോഷപ്രകടനം. എന്നാൽ എഡ്വിനെ എങ്ങനെ പഴിക്കാൻ കഴിയും? മുതിർന്നവരുടെ പോരിനിടയിൽപ്പെട്ട ഞെരുകുന്ന ഒരുപാട് പേരിൽ ഒരാളായിരുന്നു എഡ്വിൻ. അമ്മയുടെ മൃതദേഹത്തിനരികെ അമ്മയമ്മയെന്ന് നിലവിളിച്ചുകൊണ്ട് എല്ലാം തകർന്നുകൊണ്ട് എഡ്വിൻ നിൽക്കുന്ന കാഴ്ച അത് ഹൃദയ ഭേദകമാണ്. ഇടയ്ക്ക് അനിയത്തിമാരുടെ മഞ്ചത്തെ കെട്ടിപ്പിടിച്ചും വാവിട്ട് കരഞ്ഞു എഡ്വിൻ. കണ്ടു നിന്നവരുടെ ഹൃദയം പിളർക്കുന്ന കാഴ്ചകൾ തന്നെയാണ് അവിടെയുണ്ടായിരുന്നത്. എല്ലാറ്റിനും സാക്ഷിയായി ചുങ്കം നിവാസികൾ ഒന്നും വിശ്വസിക്കാനാകാതെ കണ്ണീരടക്കാനാകാതെ നോക്കി നിന്നു. ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ വീട്ടിൽ മൃതദേഹങ്ങൾ കൊണ്ടുവന്നത്. നോബി അത്രമേൽ ഷൈനിയെ ദ്രോഹിച്ചത് അറിയാവുന്ന നാട്ടുകാർ ആരും തന്നെ നോബിയുടെ വീട്ടിലേക്കെത്തിയില്ല. നോബിയുടെ വീട്ടിൽ ബന്ധുക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. നാട്ടുകാർ എല്ലാവരും എത്തിയത് പള്ളിയിലെ പൊതുദർശനത്തിനാണ്. 3:15 വിലാപയാത്ര പള്ളിയിൽ എത്തിച്ചേർന്നത്. പള്ളിയിൽ വൻ ജനാവലി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രതിഷേധം ഭയന്ന് ഷൈനിയുടെ ഭർത്താവ് നോബിയോ വീട്ടുകാരോ പള്ളിയിലേക്ക് എത്തിയില്ല.
ഒടുവിൽ ശുശ്രൂഷകൾക്ക് ശേഷം അമ്മ ഷൈനിയെ ഒരു കല്ലറയിലും മക്കളായ അലീനയെയും ഇവാനയെയും ഒരുമിച്ച് ഒരു കല്ലറയിലുമാണ് അടക്കിയത്. ഭാര്യയും മക്കളും മരിച്ചാലെന്താ, അവ സ്വത്തും കെട്ടുപിടിച്ചിരിക്കട്ടെ, അവൻ കൊണ്ടുപോയി തിന്നട്ടെ എന്നിങ്ങനെ പ്രാക്കായിരുന്നു. അതായത് പ്രാഗി അത്രമേൽ ഹൃദയം നുറങ്ങിയാണ് ആ നാട്ടുകാരത്രയും ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. ഇത് ഭയന്ന് തന്നെയായിരുന്നു നോബിയും കുടുംബവും അവിടെ എത്താതെ ഇരുന്നത്. മോർച്ചറിയിൽ നിന്നും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചപ്പോൾ തന്നെ വൻ ജനാവലി തടിച്ചുകൂടിയിരുന്നു. എല്ലാ കണ്ണുകളിലും നിരാശയും രോഷവും തന്നെയായിരുന്നു. ഷൈനിയും മക്കളും അനുഭവിച്ച ദുരിതമോർത്തായിരുന്നു പലരും നോബിക്ക് മേൽ ശാപവാക്കുകൾ ചൊരിഞ്ഞത്. നോബി ആൾക്ക് തെറി വിളിക്കുന്ന അവസ്ഥയായിരുന്നു. അവനെയൊന്നും തെറി വിളിച്ചാലും ഒരു കുഴപ്പവുമില്ല, അവനൊക്കെ അത് അർഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും അത്രയേറെ ഹൃദയമുടി മറ്റൊരു വാക്കും അവനെ വിശേഷിപ്പിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലറി പാഞ്ഞടുക്കുന്ന കാഴ്ച. അത്തരത്തിൽ ചീത്ത വിളിക്കുന്ന ഒരു വീഡിയോ ഇതാ. ഷൈനിയുടെയും മക്കളുടെയും കൂട്ടമരണത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കൊലക്കേസെടുക്കണമെന്നാണ് അയൽക്കാർ ഒന്നടങ്കം പറയുന്നത്. ഒരാൾ പോലും അവരുടെ വീട്ടിൽ ഷൈനിയെയും കുഞ്ഞുങ്ങളെയും കാണാൻ എത്തിയതേയില്ല. അതിൽ നിന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ ആ വീട്ടുകാർ എത്രത്തോളം ക്രൂരമായിട്ടുള്ള മാനസികാവസ്ഥയിലുള്ളവരാണ് എന്നുള്ളത്. എല്ലാവരും അവരെ കാണാനെത്തിയത് ആ പള്ളിമുറ്റത്ത് തന്നെയായിരുന്നു. പക്ഷേ നോബിയും കുടുംബവും എത്തിയില്ല. അത് ജനക്കൂട്ടത്തെ ഭയന്ന് തന്നെയായിരുന്നു. BSc നേഴ്സായിരുന്ന ഷൈനിയെ കെട്ടിക്കൊണ്ടുവന്നത് വീട്ടുജോലിക്കായാണെന്ന് തോന്നിക്കുന്ന വിധത്തിലായിരുന്നു അവിടെയിട്ട് ആ വീട്ടിലിട്ട് അവരെ പണിയെടുപ്പിച്ചത്. 9 വർഷമായി വീട്ടിൽ തന്നെ പിടിച്ചിരുത്തുകയായിരുന്നു ആ സ്ത്രീയെ. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക വൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലാണ് ഈ വിവാദ വ്യക്തിത്വം. അത് നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഏതാനും ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ പരാതി പ്രവാഹമാണ് എന്നതാണ് പുറത്തു വരുന്ന വിവരം. 3 പേരുടെ മരണത്തിലേക്ക് നയിച്ച സംഭവത്തിൽ വൈദികന് പങ്കുണ്ടെന്ന് ആരോപിച്ച് ഓസ്ട്രേലിയയിലെ ഇടവകയിലേക്ക് വരെ ഇമെയിലുകൾ പ്രവഹിക്കുന്നു. ഓസ്ട്രേലിയയിലെ ബ്രോക്കൺ ബേ എന്ന ഇടവകയിലെ വികാരിയാണ് ഫാദർ ബോബി. ഭർത്തൃവീട്ടിൽ നിന്നും ഷൈനി നേരിട്ട പീഡനങ്ങളുടെ പ്രധാന വില്ലൻ ഇയാളാണ് എന്നതാണ് ആരോപണം. ഭർത്താവ് ഷിപ്പിലെ ജീവനക്കാരനായിരുന്നു, നല്ലവണ്ണം മദ്യപിക്കുന്ന വ്യക്തി.
ഇയാൾ ഷൈനിയെ ഉപദ്രവിക്കുന്നത് അടക്കം പതിവായിരുന്നു. എന്നാൽ ഇത് തടയാൻ ശ്രമിക്കാതെ ഷൈനിയുടെ ഭാഗത്ത് കുറ്റങ്ങൾ കണ്ടെത്തുകയായിരുന്നു ഈ ഫാദർ ബോബി എന്നാണ് അയൽവാസികളടക്കം ആരോപിക്കുന്നത്. ഷൈനി ജോലിക്കായി പല സ്ഥാപനങ്ങളിലും ജോലി തേടിയെങ്കിലും അതെല്ലാം ഈ വൈദികൻ ഇടപെട്ട് മുടക്കി. നിരന്തരം പ്രശ്നക്കാരിയാണെന്നും മാനസിക പ്രശ്നമുള്ളയാളാണെന്നും പറഞ്ഞുകൊണ്ടാണ് വൈദികൻ ജോലി മുടക്കിയത്. ഇത് നിരന്തരം ആവർത്തിച്ചിരുന്നുവെന്ന് ഈ നാട്ടുകാർ തന്നെ പറയുന്നു. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതിയെന്നായിരുന്നു നാട്ടുകാർ പറയുന്നത്. അടുത്തൊരു പാലിയേറ്റീവ് സെന്ററിൽ ജോലിക്ക് പോയപ്പോൾ പോലും അതിനും ഉടക്ക് വെച്ചത് ഇതേ ഫാദർ. വീട്ടിലെ ജോലിയെല്ലാം ചെയ്തിരുന്നത് ഷൈനി. എന്നിട്ടും നന്ദിയില്ലാതെ പെരുമാറി ആ കുടുംബം. വൈരാഗ്യ ബുദ്ധിയോടെയായിരുന്നു എല്ലാ പെരുമാറ്റവും. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കേസെടുക്കണമെന്ന് വീണ്ടും വീണ്ടും അയൽക്കാർ ആവശ്യപ്പെടുന്ന അവസ്ഥ. ഷൈനി അയൽക്കൂട്ടത്തിൽ നിന്ന് വാങ്ങിയ 3 ലക്ഷം രൂപ ഭർത്താവ് നോബിയുടെ വീട്ടിൽ തന്നെയായിരുന്നു ചെലവാക്കിയത്, ഷൈനിയുടെ വീട്ടിലേക്കല്ല. ഷൈനി തന്നെ കടം വീട്ടണമെന്ന് പറയുന്നത് എന്ത് ലോജിക്കാണ് എന്നാണ് ഈ അയൽപ്പക്കക്കാർ ചോദിക്കുന്നത്. ലക്ഷങ്ങൾ ശമ്പളമുള്ള ഭർത്താവാണ് നോബി. പട്ടിയെ പോലെ പണിയെടുത്തു ആ വീട്ടിൽ ഷൈനി. ഒട്ടും സഹിക്കാൻ വയ്യാതെയാണ് അവൾ ആ കടുംകൈ ചെയ്യുന്നത്. ഈ ക്രൂര പീഡനങ്ങളെക്കുറിച്ചെല്ലാം നാട്ടുകാർ അറിയുന്നത് ഷൈനി സ്വന്തം വീട്ടിൽ പോയ ശേഷം. ആരോടും ഷൈനി ഒന്നും പറഞ്ഞിരുന്നില്ല. ഈ ക്രൂരപീഡനങ്ങളെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മടുത്ത് സഹിക്ക വയ്യാതെയാണ് ഷൈനി പോയത്, വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോയത് എന്നുള്ളത് അയൽക്കാരെല്ലാവരും തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ഷൈനി മനഃപൂർവ്വം ആരോടും ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ അവിടെ ഇതായിരുന്നു നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തം. ആ വീട്ടുകാരെ കുറിച്ചും ആർക്കും ഒരു മതിപ്പുമില്ല. അവിടെ പലപ്പോഴും ശബ്ദങ്ങൾ കേട്ടിരുന്നു. പക്ഷേ ഞങ്ങൾ പോകാറുണ്ടായിരുന്നില്ല. കാരണം അവർ മറ്റുള്ളവരോട് ഏറ്റവും മോശമായാണ് പെരുമാറിയിരുന്നത് എന്ന് പറയുന്നു. ഒരു വൈദികനാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ആ വീട്ടിൽ വൈദികൻ ഉണ്ടായിട്ട് കൂടി ഒരു മരണം നടന്നത് എങ്ങനെയാണ്? അപ്പോൾ ആ വീട്ടുകാരുടെ പ്രവൃത്തി എങ്ങനെയാണെന്ന് ആലോചിക്കാമല്ലോ എന്ന് അയൽവക്കക്കാർ പറയുകയാണ്. പലപ്പോഴും ആ വീട്ടിൽ നിന്ന് ഉയർന്നിരുന്ന കുട്ടികളുടെ നിലവിളിയുടെ കാരണം കൂടി ഇതിൽ നിന്ന് വ്യക്തമാണ്. അമ്മയെ ഉപദ്രവിക്കുന്നതും മക്കളെ ഉപദ്രവിക്കുന്നതും സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ എല്ലാവരും ഒന്നടങ്കം ആ പള്ളിമുറ്റത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞു. അവരുടെ കയ്യിലേക്ക് നോബിയെയും ആ കുടുംബാംഗങ്ങളെയും കിട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നീതി അവർ നടപ്പിലാക്കിയേനെ. അത്രയേറെ രോഷം ആ കുടുംബത്തിനോട് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് അവിടെ നിന്ന് വന്ന വാർത്തകളിൽ നിന്നുമൊക്കെ വ്യക്തമാണ്. വിവരങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നോബിയുടെ വീട്ടിലേക്ക് ഷൈനിയുടെ ഭൗതിക ശരീരം കാണാൻ പോയില്ലെന്നും പള്ളിയിൽ പോയാണ് കണ്ടതെന്നും അയൽക്കാർ ഒന്നടങ്കം പറയുന്നുണ്ട്. കോട്ടയം ഏറ്റുമാനൂരിലാണ് അമ്മയും മക്കളും ട്രെയിനിൽ മുന്നിൽ ചാടി മരിച്ച സംഭവം ഇത്തരത്തിൽ പ്രശ്നമായത്.
ഈ സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് നിർദ്ദേശിച്ച മനുഷ്യാവകാശ കമ്മീഷനും ഒടുവിൽ ഇടപെട്ടു. അന്വേഷണം നടത്തി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പാറോലിക്കൽ സ്വദേശി ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. നന്ദി.